ചിന്ത ജെറോം, ഇതിപ്പോൾ സി പി ഐ എം കേന്ദ്രങ്ങളിൽ നിന്നും ഉണ്ടായ കഥയാണ്, അവർ പ്രചരിപ്പിച്ചതാണ് എന്നുള്ളതൊക്കെ കോൺഗ്രസ് നേതാക്കളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസിന്റെ ആളുകൾ ഇക്കാര്യങ്ങൾ ആധികാരികമെന്ന മട്ടിൽ പ്രചരിപ്പിച്ചത് അവരാരും ഒട്ടും അറിഞ്ഞിട്ടുമില്ല. എന്ന് മാത്രമല്ല, ആരെങ്കിലുമൊക്കെ ക്രിയേറ്റ് ചെയ്ത ചില പോസ്റ്റുകളാണ്. അപ്പോൾ ഞങ്ങളുടെ രാഷ്ട്രീയ എതിരാളികളാണെങ്കിൽ ഞങ്ങളത് പ്രചരിപ്പിക്കുന്നതിൽ എന്താണ് തെറ്റ് എന്നതാണ് ലൈൻ.
അല്ല, എന്തുമാത്രം നീചവും മനുഷ്യത്വരഹിതവുമായിട്ടുള്ള ഒരു സമീപനമാണ് ഈ വിഷയത്തിനകത്ത് എതിരാളികൾ വലതുപക്ഷം സ്വീകരിച്ചതെന്ന് കേരളം രണ്ട് ദിവസമായിട്ട് മനസ്സിലാക്കുകയാണ്. ഇന്നലത്തെ ദിവസം യഥാർത്ഥത്തിൽ ഷൈൻ ടീച്ചറിന് എല്ലാവിധ പിന്തുണയും കുടുംബവും പാർട്ടിയും അവരുടെ അവരെ സ്നേഹിക്കുന്ന ജനങ്ങളുമെല്ലാം ഒപ്പമുള്ളതുകൊണ്ടാണ് ആ സ്ത്രീക്ക് ധീരമായി മുമ്പോട്ട് പോകാൻ സാധിച്ചിട്ടുള്ളത്. ടീച്ചറിനെ ഈ അവസരത്തിൽ പ്രത്യേകമായി ചേർത്ത് നിർത്തുന്നു. ടീച്ചറിൻ്റെ പോരാട്ട വീര്യത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും. അതോടൊപ്പം തന്നെ അവർക്കൊപ്പം ഈ വിഷയത്തിനകത്ത് എല്ലാ തരത്തിലും നിയമപരമായും അതുപോലെ തന്നെ രാഷ്ട്രീയമായും ഈ വിഷയത്തെ നേരിട്ടുകൊണ്ട് തന്നെ മുമ്പോട്ട് പോകും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇതിൽ നാം കാണേണ്ട ഒരു കാര്യം, ഇവിടെ സൂചിപ്പിച്ചതുപോലെ പുരോഗമന കേരളം ലജ്ജിച്ച് തലതാഴ്ത്തുന്ന നിലയിലുള്ള ഒരു അപവാദ പ്രചരണമാണ് അഴിച്ചുവിട്ടിരിക്കുന്നത്. ടീച്ചറിൻ്റെ തന്നെ വരികൾ കടമെടുക്കുകയാണെങ്കിൽ സ്വന്തം നഗ്നത മറയ്ക്കാൻ വേണ്ടി ഇത്തരം എന്ത് നീചമായ പ്രചരണവും നടത്താം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ്. പ്രതികരിക്കാൻ അല്ലെങ്കിൽ പ്രതിഷേധിക്കാനായിട്ട് ന്യായമായ വഴിയിലൂടെ പോകാതെ ഒരു വലിയ പ്രതിസന്ധിയിലായി നിൽക്കുന്ന വലതുപക്ഷം കോൺഗ്രസ് ഒരു ആ പ്രതിസന്ധി അതിജീവിക്കാനായി അങ്ങേയറ്റം ഹീനമായ മാർഗം സ്വീകരിക്കുന്നു. അവിടെ ഒരു പൊതുപ്രവർത്തകയും അധ്യാപികയുമായ ഒരു സ്ത്രീയെ എത്രമാത്രം മോശമായി ചിത്രീകരിച്ചുകൊണ്ടാണ് മുമ്പോട്ട് പോയത്. ഇവിടെ ഈ പറഞ്ഞ നേതാക്കന്മാർ, ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട അവതാരക എടുത്തു പറഞ്ഞ ഓരോ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽപ്പെട്ട വ്യക്തികളുണ്ട്. ഇവരെല്ലാവരും കേരളീയ ജനങ്ങൾക്ക് സുപരിചിതരായ വ്യക്തിത്വങ്ങളാണ്. അവരുടെ ഐഡന്റിറ്റി എന്ന് പറയുന്നത്, അവരുടെ സ്വത്വം എന്ന് പറയുന്നത് കോൺഗ്രസ് പ്രവർത്തകർ എന്നുള്ളതാണ്. അവർ പൊതുപ്രവർത്തകരാണ്, അവർ വലതുപക്ഷത്തിൻ്റെ പ്രവർത്തകരാണ്, കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകരാണ്. പലരും അതിൽ കോൺഗ്രസിൻ്റെ കൈപ്പത്തി അടയാളത്തിൽ മത്സരിച്ചിട്ടുള്ളവരുമാണ്. അപ്പോൾ അവർ അവരുടേതായ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിൽ നിന്നും അങ്ങേയറ്റം അസത്യമായിട്ടുള്ള, ബോധപൂർവം ഒരു സ്ത്രീയെ മോശപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രചരണം നടത്തുമ്പോൾ പൊതുപ്രവർത്തകരെ ഇത്തരത്തിൽ അധിക്ഷേപിക്കുകയും ആക്ഷേപിക്കുകയും അർത്ഥശൂന്യമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്ത് വ്യക്തിഹത്യ ചെയ്ത് നിശബ്ദരാക്കി ഈ പൊതുരംഗത്ത് നിന്നും മാറ്റി നിർത്താമെന്നുള്ളൊരു അജണ്ട സ്വീകരിച്ചുകൊണ്ട് മുമ്പോട്ട് വരുന്നതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇത്തരം ഉത്തരവാദിത്തപ്പെട്ട നേതൃത്വം ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ പറഞ്ഞിരിക്കുന്നത് കോൺഗ്രസിന് എങ്ങനെ ഇതിൽ നിന്നും ഞങ്ങളല്ല ഇത് ചെയ്തത് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ സാധിക്കും? അപ്പോൾ ഇത് സംബന്ധിച്ച് വലതുപക്ഷത്തിനുള്ള കോൺഗ്രസിനുള്ള പങ്ക് വളരെ വ്യക്തമാണ്. ഇതാദ്യമായിട്ടാണോ?
ഈ രാജ്യം തന്നെ ആദരിക്കുന്ന ബഹുമാന്യനായ എ കെ ജി അധിക്ഷേപിച്ചുകൊണ്ട് കോൺഗ്രസിൻ്റെ ഒരു മുൻ എം എൽ എ നടത്തിയ പരാമർശം എന്തായിരുന്നു? വി ടി ബൽറാം ഉൾപ്പെടെയുള്ള കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ഓരോ ഘട്ടങ്ങളിൽ ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങളും ആക്ഷേപങ്ങളും ഉന്നയിച്ചിട്ടില്ലേ? ബഹുമാന്യ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കെതിരെ വലതുപക്ഷ കോൺഗ്രസ് പ്രൊഫൈലുകളിൽ നിന്നും വന്നിട്ടുള്ള ആക്ഷേപങ്ങൾ, വ്യക്തിഹത്യകൾ, കള്ളപ്രചരണങ്ങൾ എന്തൊക്കെയായിരുന്നു? മലപ്പുറത്തോ മറ്റോ ഉള്ള ഒരു വലിയ ശതകോടീശ്വരൻ്റെ വീട് കാണിച്ചിട്ട് ഇതാണ് അന്നത്തെ പാർട്ടി സെക്രട്ടറി ആയിരുന്ന സഖാവ് പിണറായിയുടെ വീട് എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയക്കകത്ത് വലിയ പ്രചരണം നടത്തിയില്ലേ? പിന്നീട് അതെല്ലാം പച്ചക്കള്ളമാണ് എന്ന് ജനങ്ങൾക്ക് മുമ്പിൽ തെളിഞ്ഞു വന്നിട്ടുണ്ട്. പക്ഷെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഷൈൻ ടീച്ചർ ഉൾപ്പെടെ ഇന്നലെ പറഞ്ഞതാണ്, ഇതിങ്ങനെ സ്ക്രോൾ ചെയ്തു പോകുന്ന നിഷ്കളങ്കരായ അല്ലെങ്കിൽ അമിതമായി ഇതിൻ്റെ വസ്തുതകൾ ചികഞ്ഞു പോകാത്തൊരു വിഭാഗം ജനങ്ങളുണ്ട്. ഒരു വാർത്ത കാണുമ്പോൾ അത് എന്താണ് എന്ന് ഓടിച്ചു നോക്കി പോകുന്ന ആളുകളുണ്ട്. അവരുടെ എല്ലാം മനസ്സിൽ തെറ്റായ ഒരാശയം, പച്ചക്കള്ളമായിട്ടുള്ളൊരാശയം രജിസ്റ്റർ ചെയ്യപ്പെടുകയാണ്. അത് തന്നെയാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്, അത് തന്നെയാണ് വലതുപക്ഷം ആഗ്രഹിക്കുന്നത്. അവരാകെ പ്രതിസന്ധിയിൽ നിൽക്കുന്നൊരു ഘട്ടത്തിൽ ഒരു പുകമറ സൃഷ്ടിക്കുക, അതിന് ഇടതുപക്ഷത്തിൻ്റെ തെളിമയാർന്ന പ്രവർത്തനം നടത്തുന്ന മനുഷ്യരെ അവർക്കെതിരെ എന്താക്ഷേപവും ഉന്നയിക്കുക, ആ ആക്ഷേപത്തിൻ്റെ ഭാഗമായി സൃഷ്ടിക്കപ്പെടുന്ന പുകമുറയ്ക്കകത്ത് നിന്നും അങ്ങേയറ്റം മനുഷ്യത്വരഹിതമായ തെറ്റ് ചെയ്തവർക്ക് രക്ഷപ്പെടാം എന്നുള്ള ഒരു തെറ്റായ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നുണ്ടായിട്ടുള്ള പ്രചരണമാണിത്. ആ പ്രചരണത്തെ വളരെ ധീരമായി നിയമ നടപടി സ്വീകരിച്ചുകൊണ്ട് ഷൈൻ ടീച്ചർ മുമ്പോട്ട് പോയിരിക്കുന്നു. ഷൈൻ ടീച്ചർ ഇപ്പം നമ്മളോടൊപ്പം ജോയിൻ ചെയ്തത് എനിക്ക് സ്ക്രീനിൽ കാണാൻ കഴിയുന്നു. ടീച്ചറിന് എല്ലാവിധ പിന്തുണയും ടീച്ചറിന് ഐക്യദാർഢ്യവും ടീച്ചറിനോടൊപ്പമാണ് കേരളത്തിലെ എല്ലാ സ്ത്രീകളും, കേരളത്തിലെ വിദ്യാർത്ഥിനികൾ, അതുപോലെ തന്നെ ചെറുപ്പക്കാരെല്ലാവരും ടീച്ചറിന് ഒരു ഐക്കണായി മാറിയിരിക്കുന്നു. കാരണം ഇത്രയും വലിയ തകർന്നു പോകേക്കാവുന്ന ഒരു പ്രതിസന്ധി വന്നിട്ടും വളരെ ചിരിച്ചുകൊണ്ട് മാത്രമേ നമ്മൾ ടീച്ചറിനെ സ്ക്രീനിൽ കാണുന്നുള്ളൂ. അതൊക്കെ പുതിയ കാലത്തെ തലമുറയ്ക്ക് മാതൃകയാക്കാൻ കഴിയുന്ന, നമ്മൾ ശരിയാണെങ്കിൽ നമ്മളല്ല ഭയപ്പെടുകയും പ്രയാസപ്പെടുകയും ചെയ്തേണ്ടത്. പക്ഷെ നമ്മൾ ഇതിനകത്ത് ഈ ഒരു കേസിനകത്ത് കാണുന്നൊരു കാര്യമുണ്ട്, എപ്പോഴും ധീരമായി ചിരിച്ചുകൊണ്ട് ബോൾഡായി വിഷയത്തെ നേരിടുന്ന ഷൈൻ ടീച്ചറും ഈ ആരോപണം ഉന്നയിച്ചവരെല്ലാം ഇപ്പോൾ കരയുകയും പേടിക്കുകയും നിലവിളിക്കുകയും ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇത്തരം അപവാദ പ്രചരണങ്ങളൊക്കെ വരുന്ന ഘട്ടത്തിൽ നമുക്ക് ധീരമായി തന്നെ മുമ്പോട്ട് പോകാൻ സാധിക്കുമെന്നുള്ളതിൻ്റെ ഒരു മാതൃകയായി കൂടി ടീച്ചർ ഇന്ന് കേരളീയ സമൂഹത്തിന് മുമ്പിൽ നിൽക്കുക.